ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്ത ഒരു grammar വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് മിലിക്കുട്ടിക്ക് എന്തൊക്കെയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയാനായിട്ടുണ്ട്. ഫുൾ പ്രിപ്പയർഡ് ആയിട്ട് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ്?
എന്നുവെച്ചാല് ഇത് നിങ്ങൾ കരുതുണ്ടാവും, ഈ വീഡിയോയിൽ ഒരിക്കലും ഈ ഡ്രസ്സ് ഇട്ടിട്ടില്ല.
ആ ഉം.
അപ്പൊ എന്താ വെച്ചാല് ഇന്നലല്ലേ വെച്ചത് നന്ന്
ഉം. എന്ത്? ഇന്നലല്ല, മിഞ്ഞാന്ന്.
അമ്മിഞ്ഞാണ് അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അമ്മയും ഞാനും കൂടിയും മേടിച്ച് സർപ്രൈസ് ആയിട്ട് രാവിലെ കൊടുത്ത ഡ്രസ്സാണിത്.
ഉം. ഉം. ഓ, എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും വൈഫ് എനിക്കൊരു ഗിഫ്റ്റ് തരാറുണ്ട്. തിരിച്ച് ഞാനും അങ്ങോട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്.
പക്ഷെ
ഇല്ലെങ്കിൽ
ഈ ഒരു ദിവസം മാത്രം ഒറ്റ ഡ്രസ്സ് പോലും കൊടുത്തില്ലല്ലോ.
ആ
എന്താ പ്രശ്നം?
ഞാൻ കൊടുത്തു, നീ കണ്ടില്ല? ചോദിച്ചു നോക്കി അമ്മയോട്. കൊടുത്തു, കൊടുത്തിട്ടുണ്ട്.
ഏത് ഡ്രസ്?
അമ്മ അത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല
അതൊന്നല്ലല്ലോ കൊടുത്തു.
ആണെന്ന് ചോദിച്ചു നോക്കൊണ്ടു. ആ ഓക്കെ, അടുത്ത ഇജ്ജ് ബാക്കി പറ.
അടുത്തെന്താ വെച്ചാല് എല്ലാ ദിവസവും ചിലപ്പോ എനിക്ക് ഗെയിം വീഡിയോ ഉണ്ടാവൂല്ലേ?
ഉം. ഉം. ഉം.
പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു എന്നെ പഠിപ്പിക്കുന്നതിനിടയിൽ ഞാൻ അച്ഛനോട് ചില ചില ചോദ്യങ്ങൾ ചോദിച്ചോണ്ടേ നിൽക്കും.
ഉം. ഉം.
അതിന് ദേഷ്യം പെടാൻ പാടില്ല.
ഉം. ഓക്കെ. ഉം.
അതിന് വേണ്ടി ഞാൻ ഈ ബുക്കിൽ കുറേ ചോദ്യങ്ങൾ എഴുതി വെച്ചു.
ഉം. ഉം.
അപ്പം ഇതെന്റെ പണ്ടത്തെ ഒന്നാം ക്ലാസ്സിലെ ഡയറി ആയിരുന്നു.
<laughs>
പക്ഷെ അത് ഇപ്പൊ ഒന്നാം ക്ലാസ്സിലല്ലാതെ ഞാൻ രണ്ടാം ക്ലാസ്സിലാണ്.
ഉം.
അപ്പൊ ഇതിലാണ് ഞാൻ ഡയറി ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇതിന്നാണ് ഞാൻ ഇനി ഇതിലത്തെ ചോദ്യം
ഇടയ്ക്ക് ചോദിച്ചാ പോരെ? ക്ലാസ്സിന്റെ ഇടയിൽ ചോദിച്ചാ പോരെ? ഉം.
ഇടയിലിടയിലെ അവള് ചോദിക്കുക.
ഉം.
ഇതിൽ ഞാൻ ഈ ഡയറിയിൽ കുറെ സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിന്ന് ഞാൻ ആ ഉത്തരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ചോദിക്കാൻ പോണേ.
ഉം.
ചിലത് കിട്ടൂല, ചിലത് കിട്ടിണ്ടാവും.
ഉം. <laughs>
പക്ഷെ എനിക്കറിയാത്തതുണ്ട് ഇതില്. അപ്പൊ എന്നോട് ചോദിക്കരുത്.
ചെലപ്പോ ശരിയാവും, ചെലപ്പോ ശരിയാവൂല.
ആ ചിലത് തെറ്റില്ല.
<laughs> അപ്പൊ നമുക്ക് സമയം കളയാതെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം.
ഒന്നാം ക്ലാസ്.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇഫിനെ കുറിച്ചിട്ടാണ് കേട്ടോ. If എന്ന് പറഞ്ഞാൽ എങ്കിൽ എന്നാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കെ,
നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ഇഫിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. If എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എങ്കിൽ എന്നാണ് മീനിങ്, എങ്കിൽ. അപ്പോൾ ഈ if ഉപയോഗിച്ച് നമ്മൾ ഡെയിലി ലൈഫിൽ ഒരുപാട് സെന്റൻസ് നമുക്ക് പറയേണ്ടി വരും അല്ലേ, if ഉപയോഗിച്ചിട്ട്. അപ്പൊ ആ എങ്കിലും, എങ്കിൽ പോലും, എങ്കിൽ, ഇതിനൊക്കെ നമ്മൾ ഇഫാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതിന് കുറെ വേരിയൻസ് ഉണ്ട്. അതായത് if ഇഫിന്റെ കുറേ കണ്ടീഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ കണ്ടീഷൻസ് നമുക്ക് ഓരോ ക്ലാസ്സിൽ പഠിക്കാം. ഫസ്റ്റ് നമ്മൾ ഇന്ന് ഇഫിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ ആകും, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇനി അതിന്റെ വേറെ വേരിയന്റ് വരുന്നത്, ഇത് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ ആകുമായിരുന്നു, അതേപോലെ ഇത് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ ആയിട്ടുണ്ടാകുമായിരുന്നു. ഇങ്ങനെയുള്ള പല പല വേരിയന്റുകൾ വരുന്നുണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ആകും, ആകും ആകും എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്യൂച്ചർ ആണല്ലേ. അപ്പോൾ എന്നും നടക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പതിവായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, അതല്ലെങ്കിൽ എപ്പോഴും നടക്കാറുള്ള ഒരു കാര്യം, ഈ ഒരു കാര്യം ആണ് എങ്കിൽ ഇത് ഇന്നതാകും എന്നതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, എന്താ വെച്ചാല്
ഉദാഹരണം പറയുകയാണെങ്കിൽ പറഞ്ഞുതരാം.
എന്തൊക്കെ എനിക്ക് പോലും മനസ്സിലായി.
അതാ മിൽക്കുട്ടിയെ, നീ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ഓക്കെ, നിനക്ക് എന്ത് കിട്ടും?
ആ, പ്രൈസ്.
പ്രൈസ് കിട്ടും. അപ്പൊ നീ നന്നായിട്ട് പഠിക്കുക ആണെങ്കിൽ പ്രൈസ് കിട്ടും. അപ്പൊ പഠിക്കുക എന്നുള്ള വാക്കെന്താ?
പഠിക്കുക, സ്റ്റഡി.
സ്റ്റഡി വെച്ചോ. ഓക്കെ, അപ്പോ എങ്കിൽ എന്നുള്ള വാക്ക് നമ്മൾ തുടക്കത്തിൽ കൊടുക്കണം. എങ്കിൽ എന്നുള്ള വാക്ക് എന്താ? If. അപ്പൊ നമ്മൾ അയാളോട് പറയാണ്, നീ പഠിക്കുക എന്നുള്ള എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ?
If you
If you, നീ ആണെങ്കിൽ. പഠിക്കുക എന്നുള്ള വാക്ക് എന്താ?
study,
study. അപ്പൊ if you study,
if you draw,
if you draw, if you run,
if you run, if you go,
if you go, ഇതൊക്കെ പറയാം. അപ്പൊ നമുക്ക് ഓരോ സെന്റൻസ് പറഞ്ഞു നോക്കാം. If you study very well, നന്നായിട്ട്.
if you study.
ഓക്കെ, നന്നായിട്ട് പഠിക്കുക എന്നുള്ളതിന് വെരി വെൽ ആണല്ലോ പറയാം. അപ്പൊ if you study very well you will, എന്താണ് നേരത്തെ നീ പറഞ്ഞത്? നിനക്ക് പ്രൈസ് കിട്ടുന്നോ? നിനക്ക് പ്രൈസ് കിട്ടും.
ചിലപ്പോ പ്രൈസ് കിട്ടിയായിരിക്കാം.
You will get the prize അല്ലേ?
ആ,
You will get the prize. If you study very well you will get the prize. നിനക്ക് പ്രൈസ് കിട്ടും. പഠിക്കുകയാണെങ്കിൽ ശരിക്കും പ്രൈസ് ആണോ കിട്ടുക? ഫസ്റ്റ് ക്ലാസ് കിട്ടും എന്നൊക്കെയല്ലേ പറയാം.
അല്ല, ഫസ്റ്റ് ക്ലാസ് കിട്ടൂല.
ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഫസ്റ്റ് ക്ലാസ് കിട്ടുന്ന പറയാ.
പക്ഷെ ഞങ്ങള് ഫസ്റ്റ് ക്ലാസ് ഇല്ല, ഫസ്റ്റിന്റെ first grade.
നിങ്ങൾ പഠിച്ച സമയത്ത് ഫസ്റ്റ് ഗ്രേഡ്. Okay, എന്നാൽ നമുക്ക് ക്ലാസ് മാറ്റിയിട്ട് ഗ്രേഡ് ആക്കാം. അപ്പൊ എങ്ങനെ പറയും? If you study very well you will get first grade. ഒന്ന് പറഞ്ഞു നോക്കിയേ.
If you study very well you will
നിനക്ക് കിട്ടും. കിട്ടും. Get
get first grade.
first grade. If you study very well you will get first grade. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, ഫസ്റ്റ് പോർഷനിൽ നമ്മൾ ഇഫ് കഴിഞ്ഞ് സബ്ജക്റ്റ് പറഞ്ഞതിന് ശേഷം വെർബിന്റെ ഒന്നാമത്തെ രൂപം പറയണം. അതാണ് കണ്ടീഷൻ. ഒന്നാമത്തെ രൂപം പറയണം. രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് കിട്ടും എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, അവിടെ നമ്മൾ ഫ്യൂച്ചറിന്റെ ആക്ഷനാണ് സൂചിപ്പിക്കുന്നത്. ഇയാൾ ഇത് ഇന്നത് ഇന്നത് ചെയ്താൽ ഇന്നതാകും എന്നാണ്.
Okay,
അപ്പോൾ ഫ്യൂച്ചറിന്റെ ആക്ഷനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ എന്ത് ഉപയോഗിക്കണം? ഒന്നുകിൽ വില്ലോ, അല്ലെങ്കിൽ ഷാളോ, അതല്ലെങ്കിൽ മേയോ, അതല്ലെങ്കിൽ ക്യാനോ, ഇതൊക്കെ യൂസ് ചെയ്യാം. നിനക്ക് പോകാൻ കഴിഞ്ഞേക്കാം, അല്ലെങ്കിൽ നിനക്ക് കിട്ടിയേക്കാം, നിനക്ക് പോകാം, നിനക്ക് കിട്ടും, നിനക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇതൊക്കെ ഫ്യൂച്ചറിന്റെ ആക്ഷൻ ആണല്ലോ. അപ്പൊ സെക്കൻഡ് പോർഷനിൽ നമുക്ക് വില്ലോ, ഷാളോ, ക്യാനോ, മേയോ ഒക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അവിടെ ഒരിക്കലും കുഡും വുഡും എന്താ ഷുഡ് ഇതൊന്നും പറ്റില്ല,
Should, was അതൊന്നും പറ്റൂല.
അതൊന്നും പറ്റില്ല. ഓക്കെ, ഫ്യൂച്ചറിന്റെ ആക്ഷനെ കാണിക്കുന്ന വാക്കിനെയാണ് നമ്മൾ സൂചിപ്പിക്കേണ്ടത് കേട്ടോ.
ഓക്കെ
ഓക്കെ, അപ്പൊ നമ്മൾ ഒന്നും കൂടി കുറച്ചും കൂടി
ഗൈസ്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ചോദ്യം നമുക്ക് അച്ഛന് കൊടുത്താലോ?
ആ ചോദിക്ക് ചോദിക്ക്. ഇന്നിപ്പോ മിക്കവാറും ക്ലാസ്സിന്റെ ഇടയിൽ കൂടെ കുറെ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ക്ലാസ്സിലുള്ള ശ്രദ്ധ കുറയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ചോദ്യം ചോദിക്ക്.
അപ്പൊ ഗൈസ്, നമുക്ക് അച്ഛന് ഞാനൊരു കാര്യം പറയാൻ വന്നു. ഗൈസ്, നിങ്ങൾ കരുതിയിട്ടുണ്ടാവും എന്താ ഞാൻ എത്ര ചോദ്യം ചോദിക്കണ്ടാവുന്ന്. ഇതില് കിട്ടണ അത്ര ഉള്ളു ഞാൻ ചോദ്യം ചോദിക്കുക കേട്ടോ.
അതിന്റെ ഉത്തരം നിനക്കറിയോ?
തുള്ളി.
ആ, ചോദ്യം എഴുതി വെച്ച് വന്നിട്ടുണ്ട്, ഉത്തരം അറിയില്ല.
അതുകൊണ്ടാണ്
ആ, ചോദിച്ചേ.
ഞാൻ ഇന്ന് ഓട്ടോയിൽ സ്കൂളിലെത്തി.
ഞാൻ ഇന്ന് സ്കൂളിലെത്തി ഓട്ടോയിൽ, അല്ലേ?
ഓട്ടോയിൽ ഞാൻ സ്കൂളിലെത്തി.
അപ്പൊ I reached school by auto. ഞാൻ ഓട്ടോയാൽ സ്കൂളിലെത്തി. കഴിഞ്ഞു പോയ സംഭവമാണ് അല്ലേ? കഴിഞ്ഞു പോയി, ഞാൻ എത്തിയതാണല്ലോ. അപ്പൊ I reached school by auto. അടുത്തത്.
അടുത്ത എത്തിയപ്പം നല്ല മഴയായിരുന്നു.
എത്തിയപ്പോൾ നല്ല മഴ ആയിരുന്നു, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
നല്ല
അപ്പോ when I reached my school, when I reached my school, ഞാൻ സ്കൂളിൽ എത്തിയപ്പോൾ it was raining, അവിടെ നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
simple.
ഓക്കെ
ശ്രദ്ധിച്ചിരിക്കണം.
ഓക്കെ, ഇന്നിപ്പോ ഞാനാണല്ലോ സ്റ്റുഡൻറ്.
ക്ലാസ്സിൽ മഴ പെയ്തപ്പോൾ ഞാനും എന്നുവെച്ചാൽ എൻ്റെ ഫ്രണ്ടുകളും കൂടി ക്ലാസ്സിൻ്റെ ഉള്ളിൽ ഇരുന്നു കളിക്കുകയായിരുന്നു.
ക്ലാസ്സിൽ ഇങ്ങനെ മഴ പെയ്യാ? മഴ പുറത്തല്ലേ പെയ്യാ?
മഴ പുറത്ത് പെയ്തോണ്ടിരുന്നപ്പോഴേ ക്ലാസ്സിന്റെ ഉള്ളിൽ ഇരുന്ന് ഞങ്ങൾ കളിക്കുകയായിരുന്നു.
ആ, അതൊക്കെ. മഴ പെയ്തപ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതല്ലേ?
ആ ആ
പക്ഷെ ചോദ്യം അങ്ങനെയല്ല എൻ്റെ അടുത്ത് ചോദിച്ചേ, ക്ലാസ്സിൽ മഴ പെയ്തപ്പോൾ എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ആ, അങ്ങനെ ചോദിച്ചത്. ഓക്കെ, എനിവേ എനിക്ക് സംഭവം മനസ്സിലായി.
ആ എന്നാലും കുഴപ്പമൊന്നുമില്ല. പറ.
ഞങ്ങൾ ക്ലാസ്സിൽ ആ എന്താണ്
അല്ലേ, പുറത്ത് മഴ പെയ്തോണ്ടി
ആ പുറത്ത് മഴ പെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ഞങ്ങൾ ക്ലാസ്സിൽ കളിക്കും.
ആ, അപ്പോ we were playing in the class. We were playing in the class. ഞങ്ങൾ ക്ലാസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോൾ?
മഴ പെയ്തപ്പോൾ.
While it was raining outside. While it was raining outside. മഴ പെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അവിടെ എന്തുകൊണ്ടാണ് when use ചെയ്തതെന്ന് മനസ്സിലായോ? അതൊരു കണ്ടിന്യൂസ് ആക്ഷൻ ആണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ when it rained എന്നാ പറയാ, മഴ പെയ്തപ്പോൾ. ഇത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്, അതുകൊണ്ടാണ് നമ്മളവിടെ വൈലിട്ടത്, വൈൽ it was raining ആക്കിയത് കേട്ടോ.
ഈ
ഓക്കെ, അടുത്തത്.
അപ്പം ഞങ്ങൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ടീച്ചർ ക്ലാസ്സിൽ കയറി വന്നു.
ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ
അപ്പോൾ ടീച്ചർ വന്നു, ക്ലാസ്സിലേക്ക് വന്നു.
അപ്പൊ ടീച്ചർ വന്നു. അപ്പോ
English teacher
the English teacher വന്നു. English teacher came to the class.
come,
വന്നു.
Sorry.
കമ്മല came to the English teacher came to the class while we were playing there. ഞങ്ങൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇംഗ്ലീഷ് ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു.
അഞ്ച് ചോദ്യമായിട്ട്. അപ്പം ഗൈസ്
ഓക്കെ,
അഞ്ച് ചോദ്യമായി. ഫസ്റ്റ് നമ്മൾ മൂന്ന് ചോദ്യം ചോദിച്ചു, ഇപ്പൊ നമ്മൾ രണ്ട് ചോദ്യം ചോദിച്ചു.
ഇനിയുണ്ടോ?
അപ്പം ഞങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ.